അവർക്ക് കിട്ടിയ ഒരു ട്രീറ്റ് ഓസമായിരുന്നു ഒരു ടിക്കറ്റ് എടുത്ത് പോയി രണ്ട് പടം കണ്ടു അന്ന് ആൾക്കാരൊക്കെ തന്നെയല്ലേ കൂടുതലും അവരൊക്കെ തന്നെയാണ് വിചാരിക്കുന്നത് അപ്പൊ നിങ്ങളൊക്കെയാണ് കൂടുതലും ഈ സിനിമ ഇറങ്ങുന്നു എന്നുള്ള വാർത്ത പ്രേക്ഷകരിലേക്ക് കൂടുതലെത്തിച്ചത് പ്രേക്ഷകരെല്ലാം അത് കണ്ടിട്ട് ഭയങ്കര നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഭാഗത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ പ്രോമിസ് ചെയ്തത് ക്വാളിറ്റിയാണ് അത് ഡെലിവറി ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു പ്രേക്ഷകന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഫീഡ് ബാക്ക് ഞങ്ങൾ മനസ്സിലാക്കുന്നതാണ് അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങളോടുള്ള ഞങ്ങൾക്ക് പ്രേക്ഷകരോടും നിങ്ങളോടുമൊക്കെയുള്ള നന്ദി ഈ ടീമിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നു താങ്ക് സോ മച്ച് ബാക്കി നിങ്ങൾ നിങ്ങളൊക്കെ കണ്ടോ സിനിമ എങ്ങനെയുണ്ട് എന്നിട്ടും ഞാൻ പറഞ്ഞിരുന്നില്ലേ നാലുപരോട് പറയണോന്ന് പറഞ്ഞ ഓക്കെ താങ്ക് യു ശരിയാണല്ലോ നിങ്ങളാണല്ലോ കൂടുതലാൾക്കാരോട് പറയണം താങ്ക് യു താങ്ക് യു സോ മച്ച് എന്നാലും ആയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം പേഴ്സണലായിട്ട് പറയുന്നതാണ് ഈ വേർഡ് ഓഫ് പോത്ത് അത് ഈ ഒരു സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്ന് തോന്നുന്നു ായിട്ടിരുന്ന് നമ്മളെ അങ്ങ് ബ്ലാസ്റ്റ് ചെയ്തു ഈ ഒരു പ്ലാനിന്റെ ഈ ഒരു ഐഡിയ പ്രതീക്ഷിക്കുന്ന റെസ്പോൺസ് നന്നായിട്ട് വരും ഇപ്പം ഇപ്പോഴത്തെ ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ആൾക്കാര് മിസ്ഗൈഡ് ചെയ്യേണ്ട ഒരു തോന്നുന്നുണ്ടായിരുന്നു പ്രതീക്ഷ ഇല്ലാതെ ആൾക്കാർ തിയേറ്ററിൽ വന്ന് അല്ലെങ്കിൽ അവര് വലിയ ഹൈപ്പ് കൊടുക്കാതെ തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ അവർക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു ക്വാളിറ്റി ഉള്ള സിനിമയായിരുന്നു നമ്മൾ

ഇന്നൊക്കെ വിളിച്ച ആളുകൾ പറയുന്നത് ഒരു രണ്ടു ദിവസം വെയിറ്റ് ചെയ്തിട്ട് പോലും എവിടൊന്നും ഒരു നെഗറ്റീവ് കമൻ്റോ ഒന്നും കേൾക്കുന്നില്ല എന്നാണ് നെഗറ്റീവ് കമൻ്റ് കേൾക്കാൻ വെയിറ്റ് ചെയ്തിട്ട് കേൾക്കാതെ നിരാശരായി വിളിച്ച ആളുകൾ ഉണ്ട് അപ്പോൾ വളരെ പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ പിന്നെ വന്നിരുന്ന് നേരത്തെ തള്ളണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും ആ രീതിയിൽ ആ പ്രസ് പ്രസ്മീറ്റിൽ കഴിഞ്ഞ മൺട്രീസിന് മുമ്പുള്ള പ്രസ്മീറ്റിലും മറ്റ് ഇൻ്റർവ്യൂസിലും ഒന്നും നമ്മൾ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കാതിരുന്നത് നിങ്ങൾ തന്നെ ഒരാൾ ഹാപ്പി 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 ആണെങ്കിൽ ആണ് സോ ലെറ്റ് ഹാൻഡ് ഓവർ ടു പ്രൊഡ്യൂസർ ആണോ ും വളരെ ഹാപ്പി ആണ് കളക്ഷനും വെച്ചിട്ട് നമ്മൾ വളരെ എക്സ്പെക്ട് ചെയ്തതിനൊക്കെ ഗംഭീരമായിട്ട് കളക്ഷൻ പോകുന്നുണ്ട് ഇന്നത്തെ ബുക്കിംഗ് ആണെങ്കിലും ദിവസങ്ങളാണല്ലോ ഇപ്പം പ്രീ ബുക്കിംഗ് എല്ലാം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും വളരെ ഒരു ക്വാളിറ്റി ഉള്ള സിനിമ അതുപോലെ തന്നെ നല്ല കളക്ഷനും ആ സിനിമയ്ക്ക് വരുന്നുള്ള കാര്യത്തിൽ പ്രൊഡക്ഷൻ രീതിയിൽ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഞാൻ മൂവി തിയേറ്ററിൽ കണ്ടിട്ടില്ല ഞാൻ മസ്കറ്റിലായിരുന്നു ഞാനിപ്പോ മസ്കറ്റിൽ വെച്ച് തന്നെ എന്റെ ഞാൻ അറിയുന്നുണ്ട് പക്ഷെ എല്ലാം നല്ല പ്രിവ്യൂസ് ആയിരുന്നു അത് ഭയങ്കര സന്തോഷം ഞാനിവിടെ എന്റെ സുഹൃത്തുക്കളെ വിളിച്ചു അവിടെ നിന്ന് ഞാൻ വിളിച്ചത് പറഞ്ഞത് പടം കണ്ടിട്ട് നന്നായിട്ടുണ്ട് നല്ല മനോഹരമായിട്ടുണ്ട് പിന്നെ എനിക്ക് ഏറ്റവും സന്തോഷം ഞാൻ ഒരിക്കൽ പറഞ്ഞതാണത് ഞാൻ ടോവിയായിട്ട് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അഭിനയിക്കുന്നത് ആദ്യം മിന്നൽ മുരളി അത് ബമ്പറായിരുന്നു ഇത് അതുപോലെ ആവുന്നു എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് ഞാനതിൽ വലിയൊരു വേഷം ഒന്നുമല്ല പക്ഷേ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തേക്കുന്നത് ഞാൻ നേരത്തെ കുറച്ച് കണ്ടതാണ് ഈ പടം ഞാൻ അല്ലാതെ എൻ്റെ അല്ലാതെ ഞാൻ കുറച്ച് കണ്ടു അപ്പോൾ തന്നെ എനിക്കൊരു വിശ്വാസമുണ്ട് ഇത് നല്ലൊരു മുഖ്യായിരിക്കുന്നു എന്നുള്ളത് പിന്നെ കണ്ട സുഹൃത്തുക്കളെന്നെ വിളിച്ച് പറഞ്ഞതും വളരെ നല്ല അഭിപ്രായങ്ങളാണ് ഓരോ ഓരോ സംഭവങ്ങളും എടുത്തെടുത്ത് പറഞ്ഞു വളരെ എം പിറായിട്ടുണ്ട് ത്വിയെ അഭിനയിച്ചിരിക്കുന്ന ഒരു ഒരു പോലീസ് വേഷത്തിൽ വളരെ ആയിട്ട് തന്നെ ശ്രദ്ധാപൂർവം വളരെ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് അത് പിന്നെ മേയ്ക്കി മേക്കിനെ കുറിച്ചിട്ടാണ് എൻ്റെ ഫ്രണ്ട്സിൽ കൂടുതലും ഫ്രണ്ട്സ് എന്നോട് പറഞ്ഞത് ഞാൻ കാണും കാരണം ഞാൻ ഇന്നലെ രാവിലെ എത്തിയുള്ളൂ ഞാൻ കാണും കണ്ടുമ്പഴേക്കും എന്നെ കുറിച്ച് പറയുള്ളൂ അത് ഞാൻ പേഴ്സണലായിട്ട് ഞാൻ പറയും എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് ഞാനിപ്പോൾ പറയുന്നത് വളരെ നല്ല മേക്കിംഗ് ആണ് ആരാണത് എന്നൊക്കെ ചോദിച്ചു ഞാൻ പോലെ എനിക്കിനി എൻ്റെ വളരെ ഞാനത് വളരെ അടുത്ത് അറിയുന്ന ഒരു സുഹൃത്തു കൂടിയാണ് നേരത്തെ ജോണി ആൻഡിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസും അങ്ങനെ ഒരുപാട് പേരെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളൊരു എന്തായാലും ഗംഭീരം ഉണ്ട് അളെ കണ്ടിട്ടൊന്നും പറഞ്ഞേക്കണം എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിറങ്ങിയപ്പോൾ തന്നെ ഞാൻ ആദ്യം വെച്ചിട്ട് എങ്ങനെയുണ്ട് പടം എന്നുള്ളതാണ് തിയേറ്ററിൽ കുറേ തിയേറ്ററുകൾ എൻ്റെ പരിചയമുള്ള കുറെ തിയേറ്ററുണ്ട് തിയേറ്ററിലേക്ക് വിളിച്ചുവെച്ചപ്പോൾ വെച്ചപ്പോൾ ഒരു കുഴപ്പമില്ല ഗംഭീരമാണെന്ന് പറഞ്ഞു അതിന് വളരെ സന്തോഷമാണ് പിന്നെ നിങ്ങളൊക്കെ ഇണ്ടല്ല ഈ പ്രൊമോഷൻ തരാനായിട്ട് അത് നിങ്ങളുടെ വർഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു റെസ്പോൺസ് എനിക്ക് പറഞ്ഞ പോലെ പടം ഇറങ്ങിയ ദിവസം കാണാൻ പറ്റിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം ഇന്നാണ് തൊടുപുഴയിൽ നിന്നാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്താ പറയുക ഈ പടത്തിന്റെ ഒരു ഭാഗമാകുമ്പം എനിക്ക് കൂടുതലായിട്ട് ഇതെന്താണ് പരിപാടി എന്നുള്ളതിനെ പറ്റി ഒന്നും ഒരു ധാരണ ഉണ്ടായിരുന്നില്ല പക്ഷേ ശരിക്കും എന്താ പറയുക ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി ഇത്രയും അയ്യോ ഇത്രയും നല്ലൊരു പ്രൊജക്ടിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ഞാൻ വന്നത് എന്നാലോചിച്ചിട്ട് ഞാനത് എന്താ പറയുക ഡയറക്ടറെ വിളിച്ച് പറയുകയും ചെയ്തു ഒരുപാട് നല്ല നല്ല എന്താ പറയുക നല്ലൊരു ക്ലാസ്സി ഫീൽ ഏ അവസാനം വരെ എല്ലാവരും നല്ല രസമായിട്ട് പടം കണ്ട് എൻജോയ് ചെയ്ത് പോകുന്നതാണ് കണ്ടത് ഒരുപാട് ഒരുപാട് സന്തോഷം എന്തായാലും ഈ പറഞ്ഞ ജിനു എഴുതിയ ഒരു പരിപാടി ഏ അപ്പോൾ എന്തുകൊണ്ടും മോശമാകില്ല എന്ന് ഉറപ്പായിരുന്നു അതുപോലെ തന്നെ ജനങ്ങളത് ഏറ്റെടുക്കുന്നു എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷം അതുപോലെ എന്ത് രസമായിട്ടാണ് വളരെ പക്വതിയോടുകൂടി നല്ല രസമായിട്ട് അതുപോലെ ആ ഒരു കാലഘട്ടമൊക്കെ എന്തുമല്ല എയ്റ്റീസ് നയൻറ്റീസ് ആണ് കാലഘട്ടമൊക്കെ എന്ത് രസമായിട്ടാണ് അത് ചായ ചെയ്തിരിക്കുന്നത് അതിലിരിക്കുന്ന ഓരോരുത്തർ എല്ലാവരും വളരെ നന്നായിട്ടുണ്ട് പടം ഇത്രയും നന്നായി വന്നതിൽ എല്ലാവരും സ്വീകരിച്ചു എന്നതിൽ ഒരുപാട് സന്തോഷം എക്സൈറ്റ്മെന്റിലാണ് ഒരു വലിയ സിനിമയുടെ ഒരു ഭാഗമാവുക എന്ന് പറയുന്നത് ഒരു ഒരാക്ടറെ സംബന്ധിച്ചിടത്തോളം അത് വാക്കുകളിൽ ചിലപ്പോൾ പ്രകടിപ്പിക്കാൻ കഴിയില്ല എപ്പോഴും ഒരു സിനിമ കഴിയുമ്പോൾ ഓരോ സിനിമ ഓരോ ഷോകൾ കഴിയുമ്പോൾ ഹൗസ്ഫുൾ ബോർഡുകൾ വരുമ്പോഴും ആ സിനിമ കണ്ടിറങ്ങി പുറത്ത് നിന്ന് നമ്മളെ ചിലപ്പോൾ മുൻപ് രിചയം പോലും ഇല്ലാത്തവർ നമ്മൾ തിയേറ്റർ വിസിറ്റിന് ചെല്ലുമ്പോൾ ആത്മാർത്ഥമായിട്ട് ഒന്ന് ഒന്ന് ഹഗ് ചെയ്തിട്ട് കൊള്ളായിരുന്നു ചിലപ്പോൾ ഒരു വാക്കേ പറയും കൊള്ളായിരുന്നു അനെ പക്ഷെ അത് വളരെ ഹൃദയത്തിൽ ഹൃദയത്തെത്തുള്ള രീതിയിൽ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷമുണ്ട് അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുക എന്നുള്ളത് വളരെ കാര്യബർ ഒരുപാട് ക്രൂ മെമ്പേഴ്സിനോടൊപ്പം ആക്ടേഴ്സിനോടൊപ്പം എനിക്കും ഇതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു ഞാനതിൽ കൃതജ്ഞനാണ് താങ്ക് യു താങ്ക് യു ി ഒരു അഭിനേത്രിയിലും നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതാണ് എപ്പോഴും എന്റെ ഒരു ആഗ്രഹം അപ്പോ എപ്പോഴും ഞാൻ സ്ക്രീനിൽ കണ്ട് കൊതിച്ച് ഒരു സീരിങ്കിലൂടെക്ക് കൂടെ ഒന്ന് അഭിനയിക്കാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ഒരുപാട് അഭിനേതാക്കളുടെ കൂടെ ഒരു ചിത്രം ചെയ്യുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് അതിനേക്കാളും കൂടുതൽ കൂടുതലത് ജനങ്ങൾ ഇത്രയ്ക്കും നല്ല രീതിയിൽ ഏറ്റെടുത്തു എന്നറിയുന്നത് സന്തോഷം പറയുന്ന പോലെ എല്ലായിടത്തുനിന്നും എനിക്ക് സാറിനെ ഞാൻ ചെറുപ്പം മുതലേ സാറിൻ്റെ കൂടെ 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 അല്ല ഓഫ് കോഴ്സ് ആണെങ്കിലും ഐ മീൻ ബാബുരാജ് ആക്ടേഴ്സ് ഞാൻ അഭിനയിക്കണത് ഭയങ്കര ആഗ്രഹമുള്ള ഇങ്ങനെ സിനിമയിലൊക്കെ എത്തണം എന്നുള്ള ആഗ്രഹത്തോടെ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ആഗ്രഹമാണ് ആ കണ്ടു ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു നന്നായിട്ടുണ്ട് ഐ സർക്കുറ്റം സോ ഹാപ്പി പിന്നെ എല്ലാവരും ഇപ്പം ഡിറക്ഷനെ കുറിച്ചാണെങ്കിലും സ്ക്രിപ്റ്റിനെ കുറിച്ചാണെങ്കിലും നമ്മുടെ സിനിമാറ്റോഗ്രഫി പിന്നെ ആർട്ട് എല്ലാം എല്ലാ ഡിപ്പാർട്ട്മെൻസിനെ കുറിച്ചും നല്ലതായിട്ട് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അതുപോലെ തന്നെ നമ്മുടെ പടത്തിലുള്ള എല്ലാ ആക്ടേഴ്സും അവരവർക്ക് കിട്ടിയ സ്പേസിൽ നിന്ന് അവരവരുടെ ബെസ്റ്റ് കൊടുത്തത് കാണുമ്പോഴത്തേക്കും അതിലേറെ സന്തോഷമുണ്ട് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേരുടെ പെർഫോമൻസ് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പക്ഷേ അതെന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്പോയിലർ ആവുന്നതായിരുന്നു ഞാൻ അത് അവരോട് പേഴ്സണലായിട്ട് പോയി പറയുന്നതായിരിക്കും ആരൊക്കെയാണെന്ന് വെച്ചാൽ ബെസ്റ്റില്ല ആ സോ ഹാപ്പി ആൻഡ് താങ്ക് യു ആൾ ഫോർ യുവർ സപ്പോർട്ട് താങ്ക് യു ഓട്ട് ബ്രോ ബ്രോയും അതെ ഭയങ്കര എക്സൈറ്റഡാണ് കാരണം തിയേറ്ററിലൊക്കെ ലൈവ് ആയിട്ട് റെസ്പോൺസ് കാണാൻ പറ്റി അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു എല്ലാം മനു ബ്രോനെ കാണുമ്പോൾ അപ്പോൾ ഹോ എക്സൈറ്റഡ് വെയ്യും തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട് ഭർത്തന പറഞ്ഞ പോലെ വലിയ സിനിമകളിൽ മുഴുന്നുള്ള കഥാപാത്രം അഭിനയിക്കുന്നതിനേക്കാൾ എത്ര വേദന വലിയ സിനിമകളിൽ ചെറിയ ഒമ്പത് രണ്ടോ സീനില് വന്നു പോകും അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഞാൻ ഫസ്റ്റ് ഡേ ഒക്കെ എത്ര പോയിട്ടാണ് ഞാൻ ഭയങ്കര ഹാപ്പി ആണ് സോ അപ്പോൾ ഞങ്ങൾ പറയുന്ന നാട്ടുകാരനാണ് ടൊവീന പോളിസ് ഡ്രസ്സിൽ വരുമ്പോൾ അതൊരു പ്രത്യേക ലുക്ക് തന്നെയാണ് നിങ്ങളുടെ തൃശൂർ സ്ലാൽ പറയുകയാണെങ്കിൽ അതുപോലെ തന്നെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ ചെയ്യുമ്പോൾ ഞാൻ കറവ് അറിഞ്ഞാൽ ചോദിച്ചിട്ടില്ല എൻ്റെ അൽട്ടിമേറ്റ് ടൊവീന കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കായിട്ട് ആവശ്യമില്ല ഞാൻ ഏറ്റവും ഏറ്റവും ആദ്യം ഞാൻ താങ്ക്സ് പറഞ്ഞിട്ടാണ് അഞ്ചും കൂടെ താങ്ക് യു സോ മച്ച് നിറ താങ്ക് യു താങ്ക് യു സിനിമ ആണ് ഭയങ്കര നല്ല റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത് സോ യങ് ഡൈനാമിക്രൗഡാണ് ഉണ്ടായിരുന്നത് അപ്പൊ ഫസ്റ്റ് ലെറ്റ് മീ സ്റ്റാർട്ട് അല്ലേ കുറച്ചു നല്ല ആ കിട്ടി ഓക്കെ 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 സോ വിഷ്ണു വിഷ്ണുവിടെ ഇന്നലെ ഒരു കോമഡി വിഷ്ണു ഇത് സ്പോയിലർ അല്ല എല്ലാരും മൂവി കണ്ടു വിശ്വസിക്കുന്നു ഇന്നലെ ഒരു ചേച്ചി വന്നിട്ട് മോനെ പ്രെയിൻ എട്ടിയപ്പോ വേറെ എടുത്തോ പ്രെയിൻ കെട്ടിയപ്പോ വേറെടുത്തോ അല്ല ചേച്ചി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്റെ പേര് വിഷ്ണു ജി ഭാര്യത്തെ ഓഫ്സ് ടു ഇത്രയും ഇത്രയും ആളുകളിലൂടെ വന്നാൽ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി സ്റ്റേജിൽ ഇരിക്കാൻ പറ്റിയെന്നൊക്കെ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ആണ് സോ ഐ ഡോ ഹാവ് എനിത്തിങ് ആൻസ് ടു ആസ് ഇത് തന്നെ എന്ത് സംഭവിച്ചാലും ഹിയർ ഇസ് ഓൾ ബോണസ് ഫോർ ഫോർമി ആൻഡ് നല്ല റിവ്യൂസ് മാത്രമേ കേൾക്കുന്നുള്ളൂ ഇതുവരെ വീട്ടുകാരായാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും വിളിച്ചു സിനിമ നല്ല എന്ന് പറഞ്ഞു സോ ഓൺ ക്ലൗഡ് നയൻ റൈറ്റ് നൗ താങ്ക് യു സോ മച്ച് എല്ലാവർക്കും ഒന്നാമത് ഈ സിനിമ ഈ റണ്ണിങ് സക്സസ്ഫുള്ളി എന്നുള്ളത് വെറുതെ എഴുതി വെച്ചിരിക്കുവല്ലോ ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ആലോചിക്കുമ്പോൾ ഒത്തിരി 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 സന്തോഷം പിന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീരെ അറിയില്ലായിരുന്നു എസ്തറ്റിക്കലി ഇത്രയും ഒത്തിരി ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലാണ് അങ്ങനെയുള്ളൊരു ടോബിനോ പടത്തിലാണ് അഭിനയിക്കുന്നത് എനിക്ക് തീരെ അറിയണ്ടായിരുന്നില്ല വിഷ്വലി കണ്ടപ്പോ ആ ഒരു അതിമനോഹരമായിട്ടാണ് ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത് അപ്പോ അതിൻ്റെ ഒരു വല്ലാത്ത എന്താണ് സന്തോഷം കാണുമ്പോ കിട്ടി ഈ സിനിമയിൽ ഒരു പാർട്ടാണ് ഞാൻ കൂടെ റിയലൈസേഷൻ ജോയിൻ സോ മച്ച് നോ അപ്പോൾ ഈ ഒരു മൂവി കണ്ടു കഴിഞ്ഞ ശേഷം തിയേറ്ററിൽ പെർഫോമൻസിനെ എല്ലാവരും എന്താ ചെയ്യുന്നു ആ തന്നെയാണ് ഇരിക്കുന്നത് ഗംഭീര അഭിപ്രായമാണ് അതുകൊണ്ട് എന്റെ വളരെയധികം ഭയങ്കര അപ്രീസിയേഷൻ ഉണ്ട് ഞാൻ എന്റെ ലൈഫിൽ ഒരുപാട് വർഷങ്ങളായി സിനിമയിൽ ഒരുപാട് പടങ്ങളായി ചെയ്തിട്ട് എൻ്റെ മക്കൾ എന്നെ സിനിമ കാണാൻ പോയി അവർ തിരിച്ചു വരുമ്പോൾ സർപ്രൈസായിട്ട് ഒരു കേക്ക് ആയിട്ടാണ് വന്നത് ബാബുജി ഗംഭീരമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്തായാലും സത്യത്തിൽ കണ്ണു നടന്നുപോയി അങ്ങനെ ഒരു ഒരു അനുഭവം എൻ്റെ ഡയറ്റി ഫസ്റ്റ് ടൈപ്പാണ് അതിന് പ്രധാന കാരണക്കാരൻ ആയിരിക്കുന്നു ജിനു ജിനു ആണ് വളരെ നിർബന്ധപൂർവവും അതോടൊപ്പം തന്നെ എന്നോട് കഥ പറയുന്ന സമയത്ത് കടുവയുടെ ചുടി നടക്കുന്ന സമയത്താണ് പറയുന്ന സമയത്താണ് സാരി കേട്ടാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നത് അത് ഞാൻ മനസ്സിൽ ഉറപ്പിക്കുന്നു പിന്നെ ഡയറക്ടറും മറ്റുള്ളവരെല്ലാരും തീരുമാനിക്കണം പക്ഷെ ജിനു വാക്ക് വലിച്ചു അത് ജിനുനോട് ഒരു കാര്യം പറഞ്ഞു നൂറ് ശതമാനം കട്ടയ്ക്ക് ഞങ്ങളെ കൂടെ നിൽക്കണം എന്ന് പറഞ്ഞു ഞാൻ നൂറ്റൊന്ന് ശതമാനം കട്ടയ്ക്ക് കൂടെ നിന്നു എന്നാണ് എൻ്റെ വിശ്വാസം അതോടൊപ്പം തന്നെ ജിനു ഒരു വാക്ക് ഇന്നലെ പറഞ്ഞു ചേട്ടാ ഈ പടം ആണെങ്കിൽ ഈ നല്ല അഭിപ്രായം വരികയാണെങ്കിൽ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാന്ന് പറഞ്ഞു അതിപ്പോ എനിക്ക് വേണം യു താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു സോ മച്ച് ചേട്ടാ ഇപ്പൊ ഇവിടെ രണ്ടുപേരും ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ആരോട് ലാസ്റ്റ് ചോദിക്കണം സോ ലെറ്റ് എങ്ങനെയാണ് ഹൗസ് യുവർ എക്സ്പീരിയൻസ് ഞങ്ങൾ സസ്പെൻസ് ആക്കി വെച്ച ഒരു ക്യാരക്ടർ ആയിരുന്നു അത് ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടാണ് റിവീൽ ചെയ്തത് എല്ലാരും അതാണ് വിചാരിച്ചിട്ടില്ല ഞാൻ ഉണ്ടാവും അതൊന്നും ഇങ്ങനൊരു ലുക്കിൽ ഈയൊരു പീരിയോഡിക് പടത്തിൽ തന്നെ പ്രതീക്ഷിക്കില്ല ആരും സോ എനിക്കും അതാണ് ഫുമീൻ ദിസ് പ്രോഡക്റ്റ് ഇസ് വെരി സ്പെഷ്യൽ ബിക്കോസ് സംതിങ് വി ബ്രോക്ക് ലൈക്ക് ടൈപ്ഡ് ആയിരുന്നിരുന്ന ഒരു ക്യാരക്ടറിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് ഒരു ഏറ്റിക്സ് പീരിയോഡിക് പടത്തിൽ ഭാഗമാ ഐ നാവർ ഹാർഡ് ഐ കുട്ട് പുള്ളി ഡോഫ് താങ്ക്സ് ടു ഡാവിൻ എനിക്ക് ഇടയ്ക്ക് ഒന്ന് കോൺഫിഡൻസ് ഒക്കെ പോയിട്ടുണ്ടെങ്കിലും ഈ ബ്രോഡ് ബാക്ക് ഫുമി സോ ഇത്രയും പറഞ്ഞ പോലെ ഇത്രയും ഇത്രയും വലിയ വലിയൊരു വലിയൊരു കാസ്റ്റും നല്ല ടീമും നാളെടുത്ത് ഷൂട്ട് ആ വാല്യൂ ഉണ്ട് വർക്കിന് സോ സോ ഐ റിയലി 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 ഹാപ്പി താങ്ക്സ് ടു നമ്മളെ ഹായ് എൻ്റെ പേര് തേജസ്വിനി പ്രവീൺ എനിക്ക് ഇവരോട് വർക്ക് ചെയ്ത ഒരു സോ ഫൺ നല്ല രസും എന്നോട് വർക്ക് ചെയ്യാൻ ആൻഡ് ഐം റിയലി ഹാപ്പി നല്ല റിവ്യൂസും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ ഫ്രണ്ട്സും എല്ലാം കണ്ടിട്ട് വന്നു ഇറ്റ് വാസ് ദ മൂവി ഓവറോൾ വാസ് ലൈക്ക് സോ ഗുഡ് ആൻഡ് ടൊവിനാജേട്ട് എന്നോട് വർക്ക് ചെയ്യാൻ ഇറ്റ് ഈസ് സോ കംഫർട്ടബിൾ ആൻഡ് അല്ലെങ്കിൽ ചി ജി വിഷ്ണു ആൻഡ് എവറി വൺ വാസ് സോ ഫൺ ടു വർക്ക് വിത്ത് ആൻഡ് യാം താങ്ക് യു ഫോർ ദ ഓപ്പർച്യൂണിറ്റി യാ താങ്ക് യു അവൻ ഒരു പരാതി പറഞ്ഞിട്ടുണ്ട് കുറെ പേര് അവന്റെ പേരിന്റെ വേറെ പേരാണ് ഡിഒപിന്നു പറഞ്ഞിടുന്നത് ഇത്രയും നന്നായി ചെയ്തിട്ട് എന്റെ പേര് കൂടെ ഒന്ന് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു കൊടുത്തോളൂന്ന് പറഞ്ഞത് എന്റെ പേരിൽ പറയുന്നതാണ് ഗൗതമാണ് സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത് ഗൗതമാണ് ഞാൻ ഗൗതമിൻ്റെ കൂടെ കൂതരയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് തീവണ്ടിയില് ഗൗതമായിരുന്ന ഒരു സിനിമാഗ്രാഫർ കൽക്കി പക്ഷെ ഗൗതം ബ്രില്യൻ ആയിട്ട് ചെയ്തിട്ടുള്ള സിനിമാഗ്രാഫി ചെയ്തിട്ടുള്ള ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത് ഈ സിനിമയില് അവന്റെ പേര് മാറി വായിക്കില്ലേ അത് ഗൗതം ചെയ്തിരിക്കുന്നത് നല്ല ഒരുപാട് സന്തോഷം ഭാഗമാകാൻ സാധിച്ചതിന് ഞാൻ അതിനുമ്പോസ് സ്റ്റേഷനുകളൊക്കെ ചെയ്തിട്ടുണ്ട് പക്ഷെ എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് സ്റ്റേഷനിലുള്ള ഏറ്റവും നല്ല ക്യാരക്ടറാണ് എനിക്ക് കിട്ടിയത് സിനിമ കണ്ട് ഒരുപാട് പേര് നന്നായിരുന്നു അഭിപ്രായം പറയുന്നു വിളിക്കുന്നു അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് സംവിധായകൻ ഡാർവിനും ഡോൺവിനും അതേപോലെ തന്നെ ജിനോ എബ്രഹാമിനും ടോബി എല്ലാവർക്കും ഇതിൻ്റെ പിന്നെ പ്രവർത്തിച്ച് എല്ലാ ക്രൂസിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് ഇനിയും ഇതുപോലെയുള്ള നല്ല വേഷനാണ് നിങ്ങൾക്ക് തരാൻ ഞാൻ നന്നാക്കി ശ്രമിക്കാം